അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മളൊക്കെ ദിവസവും പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഓരോ കാര്യത്തിന്മേൽ നമ്മൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നവരാണ്. ഒന്നില്ലെങ്കിലും 5 വഖത്ത് നിസ്കാരത്തിന് ശേഷമെങ്കിലും നമ്മൾ ദുആ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ദുആയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട അള്ളാഹു തആലാൻ്റെ 3 നാമങ്ങളുണ്ട്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ദുആ എങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് പടച്ച റബ്ബിൻ്റെ നാമങ്ങൾ ചൊല്ലിയിട്ട് വേണം ദുആ ചെയ്യാൻ. പടച്ച റബ്ബിന് ഹംദ് കൊടുക്കണം, ആദ്യം പടച്ച റബ്ബിന് സ്തുതി ചെയ്യണം, നമ്മൾ മുത്തു റസൂലിൻ്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലണം, എന്നിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, എന്നാലേ പടച്ച റബ്ബ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം പെട്ടെന്ന് നൽകുള്ളൂ. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട അള്ളാഹു തആലാൻ്റെ 3 നാമങ്ങൾ. അസ്മാ ഉൽ ഹുസ്നയിലെ നാമങ്ങളാണിത്. അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. ഓരോ നാമങ്ങൾക്കും ഓരോ ഗുണങ്ങളാണുള്ളത്. അതൊക്കെ അറിഞ്ഞ് അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് തന്നെ നമുക്കൊരുപാട് നേട്ടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റാൻ നമുക്ക് സഹായകമായി തീരും. അപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തേണ്ട നാമങ്ങൾ, ഒന്നാമത്തെ നാമം എന്ന് പറയുന്നത് അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹു തആലാൻ്റെ നാമമായ അൽ വഹാബ് എന്നുള്ളതാണ്. അൽ വഹാബ് എന്നാൽ അത്യുദാരൻ എന്നാണ് അർത്ഥം, the giver. നമ്മൾ യാ വഹാബു യാ അള്ളാഹ്, അത്യുദാരനായിട്ടുള്ള അള്ളാഹുവേ എന്ന് വേണം നമ്മൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. നിങ്ങൾ ഏറ്റവും കൃപയുള്ളവനെയാണ് വിളിക്കുന്നതെന്ന് ഓർക്കണം. ഈ ഒരു നാമം നമ്മൾ പറയുമ്പോൾ യാ വഹാബു യാ അള്ളാഹ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൃപയുള്ളവനെയാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ അൽ വഹാബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും വലുതായിക്കൊണ്ട് ചിന്തിക്കണം. അതായത് അള്ളാഹു താല ഏറ്റവും വലിയവനാണ് എന്നുള്ള ഒരു ചിന്തയിലൂടെ വേണം നമ്മൾ യാ വഹാബു യാ അള്ളാഹ് എന്ന് നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ വിളിക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു നാമമാണ് അൽ മുജീബ് എന്നുള്ളത്. ഉത്തരം നൽകുന്നവൻ എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. The one who answered his caller. അതായത് നമ്മുടെ ദുആക്കൾക്കെല്ലാം, നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. നമ്മളൊരു ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ദുആ ചെയ്യണം, വിഷമമുണ്ട്, പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ഒരു ആഗ്രഹം നടക്കാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു ദുആ ചെയ്യണം, പടച്ച റബ്ബിനോടൊന്ന് പ്രാർത്ഥിക്കണം എന്ന് നമുക്ക് ചിന്ത തരുന്നത് തന്നെ, അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിലേക്കൊരു പ്രേരണ നൽകുന്നത് തന്നെ പടച്ച റബ്ബാണ്. പടച്ച റബ്ബ് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുത്താതെ നമുക്കൊരിക്കലും അത് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും നമ്മൾ അള്ളാഹു തആല എനിക്ക് ഉത്തരം നൽകൂല എന്ന് ചിന്തിക്കാൻ പാടില്ല. നമ്മൾ അൽ മുജീബു യാ അള്ളാഹ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ യാ മുജീബു യാ അള്ളാഹ് എന്ന് പറഞ്ഞു വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. യാ വഹാബു യാ അള്ളാഹ്, യാ മുജീബു യാ അള്ളാഹ് എന്നൊക്കെ. അപ്പം നമ്മൾ യാ മുജീബു യാ അള്ളാഹ് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്തായാലും ഉറപ്പായിട്ടും പടച്ച റബ്ബ് എനിക്ക് ഉത്തരം നൽകും, എൻ്റെ പ്രാർത്ഥന തട്ടിക്കളയൂല എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു നാമം പറയാനായിട്ട്.
ഇനി മൂന്നാമത്തെ നാമം, നമ്മൾ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട മൂന്നാമത്തെ നാമം അൽ ഗഫൂർ എന്നുള്ളതാണ്. ഏറെ പൊറുക്കുന്നവൻ, എക്സീഡിംഗ്ലി ഫോർഗിവർ എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. യാ ഗഫൂർ യാ അള്ളാഹ് എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. ഈ മൂന്ന് നാമവും നമുക്ക് എത്രത്തോളം നമുക്ക് അധികരിപ്പിക്കാൻ പറ്റുന്നുവോ അത്രത്തോളം നമ്മൾ അധികരിപ്പിച്ചിട്ട് വേണം നമ്മൾക്കിപ്പോൾ ഒരു തവണ ചെയ്യാൻ കഴിയുന്നുള്ളൂ വെച്ചെങ്കിൽ അത്ര മതി. നമുക്ക് എത്ര കഴിയുന്നുവോ അത്ര നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ ഒരു ഇസ്മുകൾ പറയാനായിട്ട്. യാ ഗഫൂർ യാ അള്ളാഹ് എന്ന് നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്തകൾ വേണം. നമ്മുടെ രക്ഷിതാവ് ഏറെ ക്ഷമിക്കുന്നവനാണ്, ഏറെ ക്ഷമിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹു തആലാനെ വിളിച്ച് ദുആ ചെയ്യുമ്പോൾ പാപമോചനത്തിനും വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ ദുആയിൽ നമ്മൾ ചെയ്യേണ്ട പ്രത്യേക ഒരു കാര്യമാണ്, നമ്മൾ എന്തും പടച്ച റബ്ബിനോട് ആദ്യം ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ പൊറുക്കാനായിട്ട് ചോദിക്കണം, പൊറുക്കലിനെ തേടണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഇസ്മും കൂടെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. യാ വഹാബു യാ അള്ളാഹ്, യാ മുജീബു യാ അള്ളാഹ്, യാ ഗഫൂറു യാ അള്ളാഹ് എന്ന് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഓരോ ഇസ്മുകളും നമ്മൾ ചൊല്ലുമ്പോൾ ഓരോന്നും നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മനസ്സിൽ അർത്ഥം ഉറപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നന്മ തോന്നിയാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. വീഡിയോ ആയിട്ട് എത്തിക്കണം എന്നില്ല, നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു അറിവ് പറഞ്ഞു കൊടുത്താലും മതിയാകും. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പടച്ചോന് നല്ലൊരു ഖൈറായ രീതിയിൽ നമുക്കെല്ലാവർക്കും അതിനൊക്കെ മാറ്റിയിട്ട് നല്ലൊരു സൊല്യൂഷന്, നല്ലൊരു പരിഹാരം നമ്മുടെ ജീവിതത്തിൽ പടച്ചറബ് നൽകട്ടെ. സമാധാനത്തോടെയുള്ളൊരു ജീവിതം പടച്ചറബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ചറബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.